പത്ത് മാസം പ്രായമുള്ള ഒരു കുഞ്ഞ് ആലിൻ ഷെറിൻ എബ്രഹാം റോഡപകടത്തിൽ മസ്തിഷ്ക മരണം സംഭവിക്കുന്നു. ഒരു മാതാപിതാവിനും സഹിക്കാൻ പറ്റാത്തൊരു വേദനയാണ്. എന്നാൽ ആ വേദനയ്ക്കുള്ളിൽ പോലും അവരെടുത്ത ഒരു തീരുമാനം എന്ന് പറയുന്നത് ഓർഗൻ ഡൊണേഷനാണ്, അവയവദാനം. ആ കുഞ്ഞ് ഇനിയില്ല, പക്ഷേ അവൾ അഞ്ച് പേരിലൂടെ ഇന്നും ജീവിക്കുന്നു. കരൾ, രണ്ട് വൃക്കകൾ, ഹൃദയവാൾവ്, രണ്ട് നേത്രപടലങ്ങൾ, ഇതാണ് അവൾ ദാനം ചെയ്തത്. ശരിക്കും ആ ഒരു തീരുമാനം എന്ന് പറയുമ്പോൾ വലിയ ഒരു ബോൾഡ് ഡിസിഷനാണ്. നമ്മൾ പലപ്പോഴും ആലോചിക്കാറില്ലാത്തൊരു കാര്യമാണ്, നമ്മൾ മരണപ്പെടുന്ന സമയത്ത് നമ്മൾ മണ്ണായിട്ട് മാറാം, അല്ലെങ്കിൽ നമ്മൾ ചിതയിലാകാം, തീയിലൊരു ചാരമായി മാറാം. ഇതാണ് സാധാരണ സംഭവിക്കുന്നത് അല്ലേ? പക്ഷേ അതേ ശരീരം തന്നെ ഒരാളുടെ ഒരു കണ്ണായി മാറാം, അല്ലെങ്കിൽ ഒരാളുടെ ഹൃദയമായി മാറാം, അല്ലെങ്കിൽ ഒരാളുടെ ജീവൻ രക്ഷിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. ഓർഗൻ ഡൊണേഷനെ കുറിച്ച് പല തെറ്റിദ്ധാരണകളും നമ്മുടെ സമൂഹത്തിലുണ്ട്. അവയവങ്ങൾ ശരിക്കും കാത്തിരിക്കുന്നവരുടെ എണ്ണം ദിവസേന ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. കാത്തിരിപ്പിൽ തന്നെ മരണം സംഭവിക്കുന്ന ആളുകളുടെ എണ്ണവും വളരെയധികം കൂടുതലാണ്. ഇന്ത്യയിൽ മാത്രം ഒരു വർഷത്തിൽ രണ്ട് ലക്ഷത്തിൽ കൂടുതൽ പേർക്ക് വൃക്ക മാറ്റി വെക്കണം. പക്ഷെ നടക്കുന്നത് പതിനായിരത്തിൽ താഴെയാണ് ട്രാൻസ്പ്ലാന്റുകൾ. തൊണ്ണൂറ് ശതമാനവും ജീവിച്ചിരിക്കുന്ന ധാതുക്കളിൽ നിന്നാണ് വൃക്ക ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നത്. പത്ത് ശതമാനം മാത്രമേ മസ്തിഷ്ക മരണം സംഭവിച്ച ആളുകളിൽ നിന്ന് വൃക്ക എടുക്കുന്നുള്ളൂ. ലോകത്ത് പതിനഞ്ച് ലക്ഷത്തിൽ കൂടുതൽ ആളുകളാണ് ഡയാലിസിസ് കാരണം ജീവിക്കുന്നത്. അവർക്കെല്ലാം കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ വേണ്ടതാണ്. ഓരോ വർഷവും ട്രാൻസ്പ്ലാന്റ് ലഭിക്കുന്നത് ലോകത്ത് നയൻറ്റി തൗസൻഡ് ആളുകൾക്കാണ്. വളരെ കുറവാണ്. അപ്പോൾ ആവശ്യവും ലഭ്യതയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അതിൻ്റെ ഒരു പ്രധാന ഒരു കാരണമെന്ന് പറയുമ്പോൾ അവയവദാനത്തിനെക്കുറിച്ച് ആളുകൾക്ക് അറിയാത്തതാണ്. ലോകാരോഗ്യ സംഘടന തന്നെ പറയുന്നത് പത്ത് ശതമാനം ആളുകൾക്ക് പോലും അവയവങ്ങൾ കിട്ടുന്നില്ല. അവയവദാനത്തിനെ കുറയ്ക്കാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് അറിവില്ലായ്മ തന്നെയാണ്, ഭയമാണ്, തെറ്റായ ധാരണകളാണ്. അത്തരത്തിലുള്ള ചില തെറ്റിദ്ധാരണകൾ ഞാൻ മാറ്റാനായിട്ട് ശ്രമിക്കാം. ആർക്കൊക്കെ അവയവദാനം ചെയ്യാമെന്ന് പറഞ്ഞാൽ പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആർക്കും അവർക്ക് സന്നദ്ധത അറിയിക്കാനായിട്ട് പറ്റും, അവർക്ക് താല്പര്യമുണ്ടെന്ന് പറയാനായിട്ട് പറ്റും. അടുത്ത ചോദ്യം എന്തൊക്കെ ദാനം ചെയ്യാമെന്നുള്ളതാണ്. ജീവിച്ചിരിക്കുന്ന സമയത്ത് ഒരു വ്യക്തിക്ക് കൊടുക്കാൻ പറ്റുന്ന വൃക്കയാണ്, അല്ലെങ്കിൽ കരളിൻ്റെ ഒരു ഭാഗം കൊടുക്കാനായിട്ട് പറ്റും. മരണപ്പെട്ടു, മസ്തിഷ്ക മരണമാണെന്ന് കൺഫേം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കണ്ണ് കൊടുക്കാൻ പറ്റും, ഹൃദയം കൊടുക്കാൻ പറ്റും, ഹൃദയത്തിൻ്റെ വാൾവ് കൊടുക്കാൻ പറ്റും, ലിവർ കൊടുക്കാൻ പറ്റും, അതുപോലെ അങ്ങനെയുള്ള ചില കോശങ്ങളൊക്കെ കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് പല ജീവനുകളും രക്ഷിക്കാനായിട്ട് സഹായിക്കുന്നത്. ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന് ഓർഗൻ എടുക്കുകയാണെങ്കിൽ വളരെ കർശനമായ പരിശോധനകൾ കഴിഞ്ഞ് മാത്രമേ അങ്ങനെ ചെയ്യുള്ളൂ. ദാതാവിന് ഒരു അപകടവും ഉണ്ടാകില്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ അത്തരത്തിൽ ഓർഗൻസ് എടുക്കാറുള്ളൂ. അടുത്തൊരു ചോദ്യം, എല്ലാവർക്കും ഇത് ദാനം ചെയ്യാൻ കഴിയുമോ എന്നുള്ളതാണ്. എല്ലാവർക്കും ദാനം ചെയ്യാനായിട്ട് കഴിയില്ല. ഇപ്പം അമിതമായ പ്രമേഹമുണ്ട്, ഹൃദ്രോഗങ്ങളുണ്ട്, ഹെപ്പറ്റൈറ്റിസ് പോലുള്ള അസുഖങ്ങളുള്ളവർക്ക് ശരിക്കും അങ്ങനെ ഡൊണേറ്റ് ചെയ്യാനായിട്ട് കഴിയില്ല. അപ്പോൾ അതും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. എന്താണ് ഓർഗൻ മാച്ചിങ്? ദാതാവിൻ്റെയും സ്വീകരിക്കുന്ന വ്യക്തിയുടെയും പൊരുത്തം പരിശോധിക്കുന്നതാണ് ഓർഗൻ മാച്ചിങ്. ശരീരം അത് സ്വീകരിക്കുമോ എന്ന് നോക്കും, എങ്കിൽ മാത്രമേ ട്രാൻസ്പ്ലാന്റ് ചെയ്യുള്ളൂ. അവയവം ലഭിച്ചവർ അങ്ങനെ വെറുതെ ജീവിക്കാനായിട്ട് പറ്റില്ല. അവർക്ക് ജീവിതശൈലി വലിയ മാറ്റം വരുത്തണം, സ്ഥിരമായി പരിശോധന വേണം, മരുന്നുകൾ കഴിക്കണം, ഇമ്മ്യൂണോ സപ്രസൻസ്, അത് അവരുടെ തന്നെ പ്രതിരോധ ശക്തി കുറയുന്ന മരുന്നുകളൊക്കെ ചിലപ്പോൾ കഴിക്കേണ്ടതായിട്ട് വരും. ഇപ്പം നമുക്കൊരു ഓർഗൻ നമ്മൾ റിസീവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഓർഗൻ റിജക്റ്റ് ആകാതിരിക്കാൻ ഇത്തരത്തിലുള്ള മരുന്നുകൾ ജീവിതകാലം മൊത്തം കഴിക്കേണ്ടതായിട്ട് വരും. പല ആളുകളുടെയും മനസ്സിലുള്ള വേറൊരു സംശയം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ അഥവാ ഞാൻ Organ Donation രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ജോസഫ് എന്ന സിനിമയിൽ പോലെ എന്നെ കൊന്നുകളയുമോ? ഇതൊക്കെ ആക്ച്വലി സിനിമകളിൽ മാത്രം കാണുന്ന ഒരു കാര്യമാണ്. അങ്ങനെയൊന്നും മാഫിയകളൊന്നും കേരളത്തിലില്ല. രണ്ടാമത്തെ കാര്യം, നമുക്ക് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് കിട്ടുമോ എന്നുള്ളൊരു സംശയമുണ്ട്. അതായത് നമ്മൾ ഓർഗൻ ഡൊണേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡോക്ടർ വിചാരിക്കും പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് ഇവന് കൊടുക്കണ്ട, വേറെ ആളുകളെ രക്ഷപ്പെടുത്താം. അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എല്ലാം നിങ്ങൾക്ക് കിട്ടുകയും മസ്തിഷ്ക മരണം സംഭവിച്ചാൽ മാത്രമേ, അതായത് ബ്രെയിൻ ഡെത്ത് എന്ന് കൺഫേം ചെയ്താൽ മാത്രമേ ബാക്കിയുള്ള ഓർഗൻസ് ഡൊണേറ്റ് ചെയ്യാനായിട്ട് വരുള്ളൂ. ഇത് രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഉറപ്പായിട്ടും രജിസ്റ്റർ ചെയ്യണം. അതോടൊപ്പം നിങ്ങൾ കുടുംബത്തിനോടും ഇത് പറഞ്ഞിരിക്കണം. കാരണം അവസാന സമയത്ത് കുടുംബമായിരിക്കും അവിടെ ഉണ്ടാവുന്നത്. ഞാൻ അവയവദാനം ചെയ്യാൻ സമ്മതിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ എന്നെ രക്ഷിക്കാൻ ശ്രമിക്കില്ല. ഇത് പല ആളുകളുടെയും മനസ്സിലുള്ളൊരു വലിയ തെറ്റായ ധാരണയാണ്. ശരിക്കും ഒരു ഡോക്ടറുടെ ആദ്യ ലക്ഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രോഗിയുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ്. ചികിത്സ ചെയ്യുന്ന എല്ലാ രീതിയിലും രക്ഷപ്പെടുത്താനായിട്ട് നോക്കും. മസ്തിഷ്ക മരണം കൺഫേം ആയാൽ മാത്രമേ അത്തരത്തിലുള്ള ഓർഗൻ ഡൊണേഷനിലോട്ട് പോവുള്ളൂ. എന്താണ് ബ്രെയിൻ ഡെത്ത്? കോമയുമായിട്ടുള്ള വ്യത്യാസം എന്താണ്? ബ്രെയിൻ ഡെത്ത് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും തിരികെ വരാത്ത മരണമാണ് ബ്രെയിൻ ഡെത്ത്. കോമ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ തിരികെ വരാം. ഓക്കെ, ഇപ്പോൾ ബ്രെയിൻ ഡെത്ത് ആയാൽ നിയമപരമായി മരണമെന്ന് കണക്കാക്കും. അത് കൺഫേം ചെയ്യണമെങ്കിൽ രണ്ട് ഡോക്ടർ വേണം, കുറേ ടെസ്റ്റുകൾ ചെയ്യണം. അതെല്ലാം ചെയ്തതിന് ശേഷം മാത്രമേ കൺഫേം ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അവയവദാനം ചെയ്ത് കഴിഞ്ഞാൽ ശരീരം വിരൂപമാണ്, അങ്ങനെയൊന്നും ആവില്ല. വളരെ ശ്രദ്ധാപൂർവമാണ് നടത്തുന്നത്. ഒരു രീതിയിലും ശരീരം സാധാരണ രീതിയിൽ നിന്ന് മാറില്ല. മതപരമായിട്ട് അവയവദാനം അനുവദനീയമാണെന്ന് ചോദിച്ചാൽ ലോകത്തിലെ ഭൂരിഭാഗം മതങ്ങളും ജീവൻ രക്ഷിക്കുന്നതിനൊരു മഹത്തായ ഒരു പ്രവൃത്തിയായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവയവദാനം ഒരു പ്രശ്നവുമില്ലാത്തൊരു കാര്യം തന്നെയാണ്. പൊതുവെ പിന്തുണയ്ക്കുന്ന ഒരു കാര്യം തന്നെയാണ് അവയവദാനം. അടുത്തൊരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വയസ്സായി കഴിഞ്ഞാൽ നമുക്ക് അല്ലെങ്കിൽ പ്രായമാവുന്ന സമയത്ത് അവയവദാനം ചെയ്യാവുന്നതാണ്. ഇവിടെ പ്രായമല്ല ഇമ്പോർട്ടൻറ്റ്, അവയവത്തിൻ്റെ ആരോഗ്യമാണ് ഇമ്പോർട്ടൻറ്റ്. അവയവത്തിന് ആരോഗ്യമുണ്ടെങ്കിൽ ഏത് പ്രായമുള്ള ആളുകൾക്കും അവയവദാനം ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ അവയവങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അത് ആർക്ക് കൊടുക്കാമെന്ന് നമുക്ക് തീരുമാനിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പറ്റില്ല. നമുക്ക് ശക്തമായ നിയമങ്ങളുണ്ട്. ഇതൊരു സുതാര്യമായിട്ടുള്ളൊരു സിസ്റ്റം വഴിയാണ് നടക്കുന്നത്. അപ്പോൾ അത് നോക്കിയതിന് ശേഷം ഗുരുതരാവസ്ഥ, കാത്തിരിപ്പ് സമയം, പൊരുത്തം, ഇതെല്ലാം അടിസ്ഥാനമായിട്ടാണ് ഒരു തീരുമാനം എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തീരുമാനിക്കാൻ പറ്റില്ല ആർക്കാണ് കൊടുക്കാമെന്ന്. അവയവദാനം ചെയ്തു കഴിഞ്ഞാൽ പണം ലഭിക്കുമോ? ഇല്ല, ഒരിക്കലും അങ്ങനെ ലഭിക്കില്ല. ഇന്ത്യയിൽ അവയവ വിൽപ്പന നിയമവിരുദ്ധമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരിക്കലും ചെയ്യല. ഇതൊരു ബിസിനസ് അല്ല, ഇതൊരു മാനവിക പ്രവൃത്തിയാണ്. അവയവം ലഭിച്ചവരുടെ ജീവിതം എങ്ങനെയായിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശരിയായ മരുന്നുകളും പരിചരണവും ഉണ്ടെങ്കിൽ അവർ സാധാരണ ഒരു ജീവിതം നയിക്കാനായിട്ട് പറ്റും. അവർക്ക് ജോലി ചെയ്യാം, കുടുംബം നയിക്കാം, നോർമലായിട്ട് ജീവിക്കാം. ചില മരുന്നുകൾ കഴിക്കേണ്ടി വരും ജീവിതകാലം മുഴുവൻ. ഒരു വ്യക്തിക്ക് എത്ര പേരുടെ ജീവൻ വരെ രക്ഷിക്കാനായിട്ട് പറ്റും? ഒരാൾക്ക് ശരിക്കും എട്ട് പേരുടെ ജീവൻ വരെ രക്ഷിക്കാമെന്നാണ് പറയുന്നത്. അത്രമാത്രം നമുക്ക് ഗുണമുള്ളൊരു പ്രവർത്തനം തന്നെയാണ് ഈ Organ Donation എന്ന് പറയുന്നത്. ഇപ്പോൾ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു ഓർഗൻ ഡൊണേഷനാണ് ഇപ്പോൾ സംഭവിച്ചത്. അതുവഴി ഒത്തിരി ജീവനുകൾ ആ കുട്ടിക്ക് രക്ഷിക്കാനായിട്ട് പറ്റി. ആ ഒരു മാതാപിതാക്കളുടെ ഒരു മനസ്സിൻ്റെ ഒരു ധൈര്യം അല്ലെങ്കിൽ ആ ഒരു തീരുമാനം ശരിക്കും നമ്മൾ സല്യൂട്ട് ചെയ്യേണ്ടത് തന്നെയാണ്. ഒരു തീരുമാനം മാത്രം മതി പലരുടെയും ജീവിതം മാറ്റാനായിട്ട് കഴിയും. Organ Donation ഒരു മഹത്തായ ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ ഒരു തീരുമാനം മതി പലരുടെയും ജീവിതം മാറ്റാനായിട്ട് കഴിയും. നമ്മളില്ലെങ്കിലും നമ്മുടെ ഭാഗങ്ങൾ ഒരാളുടെ ജീവിതമായി തുടരാനായിട്ട് കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓർഗൻ ഡൊണേഷനെ കുറിച്ചുള്ള തെറ്റായ ധാരണകൾ മാറ്റാനായിട്ട് ഈ വീഡിയോ ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. താല്പര്യമുണ്ടെങ്കിൽ സർക്കാർ പോർട്ടലിൽ പോയി രജിസ്റ്റർ ചെയ്യുക. ഓർഗൻ ഡോണർ കാർഡ് നിങ്ങളുടെ കയ്യിൽ വെക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.